നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ പഴംപൊരി പഴംപൊരി പോലെ ഉണ്ടാക്കാതെ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാട്ടെ, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈവനിങ് സ്നാക്സിന് ഉണ്ടാക്കിയതാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ പഴുത്ത രണ്ട് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, പിള്ളേർ കഴിക്കുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അത് നല്ലപോലെ കൈകൊണ്ട് ഞെരടിയിട്ട് അതിൽ മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും അണ്ടി മുന്തിരി ഏലക്കായി ഒരു ഫ്ലേവറിന് വേണ്ടി ഇതൊക്കെ ഇട്ട് മിക്സാക്കിയിട്ട് കൈകൊണ്ട് കുഴച്ച് പിന്നെ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ നെയ്യിലേക്ക് ഒഴിച്ച് കൊടുത്താണ് ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ അധികം ആളും അണ്ടി മുന്തിരി അങ്ങനെ നട്ട്സൊന്നും ആഡ് ചെയ്യാണ്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. പഴം ഇങ്ങനെ ഞെരടിയിട്ട് ഉണ്ടാക്കുന്ന മൈസൂർ പഴമായാലും പൂവമ്പഴമായാലും ഏത് പഴമായാലും ഇങ്ങനെ ആക്കും. അപ്പോൾ ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിത് ആദ്യമായിട്ട് എൻ്റെ ഒരു ശൈലിയിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഇത് ഏകദേശം നേന്ത്രപ്പഴവും മൈദയും ഗോതമ്പ് പൊടിയും എല്ലാം മിക്സാക്കി കുഴച്ചാൽ ഇങ്ങനെ ഉണ്ടാവും. അതിൻ്റെ അകത്ത് കിസ്മിസും കാഷ്നട്ടും ഇടാൻ മറന്നു പോകരുത്. കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിടുന്നുണ്ട്, എന്താണ് ഏലക്കായ ഇടുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരിക. ലൂസായിട്ട്, അധികം ടൈറ്റ് ആകുമ്പോൾ നല്ല ഇതായി പോകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്നലെ കുറച്ച് മീനിനെ വാങ്ങിച്ചു, അത് പിള്ളേരെടുത്ത വീഡിയോ ആണേ, അതുകൊണ്ട് അതും കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു നിവാൻ മോനെ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ സ്നാക്സ് എല്ലാം അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ രാത്രി ആയപ്പോൾ നമ്മൾ ചപ്പാത്തിയും അയില മുളകിട്ടതാണ് ഉണ്ടാക്കിയത്. അയില മുളകിട്ടത് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഗ്യാസിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയില മുളകിട്ടത് ചപ്പാത്തി നല്ല കോമ്പിനേഷൻ അല്ലേ, നമുക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഒരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി ചോറ് ഒഴിവാക്കിയിട്ട് ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ സാലഡും കൂടിയുണ്ട്. അപ്പോൾ സാലഡിന് നമ്മൾ കക്കിരിയും ക്യാരറ്റും പിന്നെ പച്ചമുളക് പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല, കുരുമുളകാണ് ആഡ് ചെയ്തത്. പിന്നെ ഉപ്പ്, ഉള്ളി ഇതൊക്കെ വെച്ച് ഞാനൊരു കുഞ്ഞ് കളർഫുൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുരുമുളക് കുറച്ച് അധികമായി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും കഴിച്ചു. പിറ്റേത്തെ ദിവസമായ പിറ്റേത്തെ ദിവസമായാലും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എന്തുണ്ടാക്കണം എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നിയത്. ഗൈസ്, മനസ്സിലൊരു പൊട്ടി ഓയിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടയുണ്ടാക്കണം, നല്ല വെല്ലത്തിൻ്റെ അട. ആ അടയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇലയൊക്കെ നിരത്തി വെച്ചു. അങ്ങനെ നമ്മുടെ അടയുണ്ടാക്കി അവിൽ വേവിച്ചെടുത്തു. അപ്പം നമ്മുടെ അട ഇതാണ്, നമ്മുടെ ഗോതമ്പിൻ്റെ അടയാണ്. അപ്പോൾ എല്ലാവർക്കും അട ഇഷ്ടമായിരിക്കുമല്ലോ. അട പല ടൈപ്പിലുണ്ട്, അരി അടയും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. പൂരത്തിന് അട വേറെ അട, അങ്ങനെ ഓരോരോ അടയുണ്ടല്ലോ. അപ്പോൾ നമ്മളിന്ന് ഗോതമ്പിൻ്റെ അട ഉണ്ടാക്കാന്ന് വെച്ചാൽ ഉണ്ടാക്കി നല്ല ആവി പറക്കുന്നുണ്ട് കാസ്ട്രോളിലിട്ടപ്പോൾ. അപ്പോൾ നല്ല ഇലേൻ്റെ ആ സ്മെല്ലും എല്ലാം കൂടി നല്ല ശർക്കരയും തേങ്ങയും ഏലക്കായും ഉള്ള സ്മെല്ലിങ്ങനെ മൂക്കിലടിച്ച് കയറുന്നുണ്ട് ഗൈസ്. എന്തായാലും ഇനി സ്നാക്സിനത് സോറി ബ്രേക്ക്ഫാസ്റ്റിനത് കഴിക്കാൻ വേണ്ടി നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇനി ഉച്ചക്കത്തെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഉച്ചയ്ക്കിന്ന് തേങ്ങ അരച്ച് വെച്ച അയിലക്കറിയും നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും അല്ല സോറി ക്യാരറ്റും ചേനയും കായും മിക്സാക്കിയ വറവാണേ. അപ്പോൾ അതും പപ്പടമുണ്ട്, അയിലക്കറിയുണ്ട്.
ഞാൻ പറഞ്ഞ വറവുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ബീട്രൂട്ട് അച്ചാർ, ഇതൊക്കെ ചേർന്ന് നമ്മൾ ഇന്നത്തെ വാട്ട ഈറ്റിന്റെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വീണ്ടും വരാം. Bye bye bye, see you, take care.